എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട് മറച്ചു വച്ചിരിക്കുന്ന കാഴ്ചകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുന്നിൽ നിന്നുള്ളത് കാടും കാട്ടാനകളും മറച്ചു പിടിച്ചിരിക്കുന്ന ആ വലിയ കാഴ്ചയിലേക്കാണ്. കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
വയനാട് യാത്രയിലാണ്. ഇടത്താവളം തോൽപ്പെട്ടിയായിരുന്നു. എന്നാൽ തോൽപ്പെട്ടി ഭാഗത്ത് ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിനാൽ നമുക്ക് റൂമൊന്നും ലഭിക്കുകയില്ല. യാത്രയിൽ തന്നെ തോൽപ്പെട്ടിക്ക് അടുത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു, ക്രീസസ്. അവൻ്റെ വീട് കൂതാശിക്ക് വന്ന അവസരത്തിൽ നമ്മൾ വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. ആളിപ്പോൾ ബാംഗ്ലൂരാണ്. വിളിച്ചപ്പോൾ തന്നെ ആൾ പറഞ്ഞു, നേരെ വീട്ടിലേക്ക് വിട്ടോ, അവിടെ പോയി താമസിച്ചു. ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ ഇവിടെയാണ് താമസം. ആളുടെ അപ്പനും അമ്മയും അനുജനും എല്ലാം തൊട്ട് താഴെ തന്നെ താമസിക്കുന്നുണ്ട്. ഇവിടെ താമസിച്ചിട്ടുള്ള ആദ്യ ദിനമാണ്. കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലിക്കുള്ള യാത്രയാണ്. ഒരുപാട് കാഴ്ചകൾ ഈ ദിനത്തിലുണ്ട് എങ്കിലും ആനക്കാഴ്ച ഇഷ്ടമുള്ളവർക്കായി ഈ ദിനം സമർപ്പിക്കുന്നു. കാഴ്ചകൾ കാണുന്നതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കട്ടെ.
കിട്ടുന്ന നമുക്കെടുക്കാം. പിന്നെ പയ്യെ മുമ്പോട്ട്
ഒരു കൂട്ടം കാട്ടാനകളാണ് കാഴ്ചയിൽ. മുന്നിൽ മറച്ചു പിടിക്കുന്ന എന്തോ രഹസ്യവുമായി അവർ കാടിനുള്ളിൽ മറഞ്ഞു നിന്ന് പുല്ല് തിന്നുകയാണ്. കാട്ടാനകളുടെ റോഡ് സൈഡിലുള്ള നിൽപ്പ് വെറുതെ ആവില്ല എന്ന് തോന്നിച്ചിരുന്നു. ഇളം പച്ചപ്പിൽ അവരങ്ങനെ നിൽക്കുമ്പോൾ ആ കാഴ്ച മതിമറന്ന് പകർത്തുകയാണ് ഉണ്ടായത്.
താഴോട്ട് ഇറങ്ങാനാണ്.
ഞങ്ങളുടെ ഫ്രണ്ട് നോക്കി അടിപൊളി ഞാൻ പിടിക്കാൻ നേരെ നോക്കി
നല്ല ഇങ്ങോട്ട് ഇച്ചോട്ട് വെട്ടിയില്ലേ, ഇടയിൽ കൂടെ ഒരു കീറ് കീറ്.
നോക്കിക്കോട്ടോ.
കൂടെ ഒരു കൊമ്പനുമുണ്ട്. സാധാരണ കാട്ടാനക്കൂട്ടത്തോടൊപ്പം കൊമ്പന്മാർ ഉണ്ടാവാറില്ല.
ഫേസ് അല്ല ചേട്ടാ, നമ്മൾ മുമ്പേ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സൈഡാണ് കിട്ടുന്നത്.
എന്നാൽ നല്ല ഒത്ത ഒരു കൊമ്പൻ അവർക്കൊപ്പമുണ്ട്.
ഒട്ടും ഇടണ്ട, ഒട്ടും ഇടണ്ട.
ചിലപ്പോൾ ഈ കൂട്ടത്തിലെ മുതിർന്ന മകനാവാം, അല്ലെങ്കിൽ ഇണചേരലിന് വേണ്ടി ഇവർക്കൊപ്പം കൂടിയ കൊമ്പനുമാവാം.
അവനിങ്ങ് കയറി ആ ആ ബൈക്കുകാരൻ നിൽക്കുന്നതിന് അവിടെ ഇറങ്ങി നിൽക്കണം.
ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കൂടെ കടന്നുപോയി.
ചേട്ടാ, നിങ്ങൾ നിൽക്കുന്നിടത്താ, നിങ്ങൾ നിൽക്കുന്നിടത്ത് ആന വരുന്ന കേട്ടോ. അല്ല, അത് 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 അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയാ. ചാർജ് ചെയ്യുമോ അവർ?
ഇത് ചാർജ് ചെയ്യാൻ
ഒരുമിച്ച് നിൽക്കുന്നത് ആറ് ആനകളെങ്കിലും ചുറ്റുവട്ടങ്ങളിലെല്ലാം മറ്റാനകളുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടു. സാധാരണ ഇത്രയധികം ആനകൾ ഒന്നിച്ച് പല സ്ഥലത്തായി നിൽക്കാറില്ല.
ചേട്ടാ അതിന്റെ സൗണ്ട് ഇത് ചെയ്യും കേട്ടോ.
ഏതെങ്കിലും ഒരു കാട്ടാനയ്ക്ക് കുഞ്ഞുണ്ടാറായി നിൽക്കുന്നുണ്ടാവാം. ഇങ്ങനെയെല്ലാം ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് കൂട്ടത്തിലെ വലിയ പിടിയാനോട് ചേർന്ന് നിന്ന കൊമ്പൻ തുമ്പിക്കൈ ഉയർത്തി കൊമ്പുകൊണ്ട് പിടിയാനയ്ക്ക് നേരെ ഒന്ന് മുട്ടി ഉരുമിയത്.
ഇറങ്ങും അവനെ. കൊമ്പനുണ്ട് കേട്ടോ.
ആ ഉരുമലിന്റെ രീതിയും ഭാവവുമെല്ലാം കണ്ടാൽ ഒരു കാര്യം മുറപ്പിക്കുകയായിരുന്നു ഞാൻ. ഇണ ചേരുവാൻ വന്നവനല്ല, കൂടെയുള്ളത് തള്ളയാനയാണ്.
ആടെ അവിടെ നിൽക്കുന്ന ആ പിടിയിലൂടെ നിൽക്കുന്നത്. നീ അതിന്റെ നേരെ തന്നെ പിടിക്കടാ ക്യാമറ. നോക്കി, അതിന്റെ അതിന്റെ ഇടയ്ക്കൊരു കുഞ്ഞ് നിൽക്കുന്നുണ്ടോ ആ കൊമ്പന്റെ ഇടയ്ക്ക്?
ആ അത് കൊള്ളാം. ആ കാലിന് ആ ജനലിൻ്റെ ഇടയ്ക്ക് നേരെ ചാർജ് ചെയ്യാം കേട്ടോ. ഏ എന്റെ നേരെ ഇറങ്ങുമ്പോൾ ചോദിക്കുക.
അല്ല, നിങ്ങൾ അങ്ങോട്ടാ പിടിക്കുന്നേ, ഇങ്ങോട്ട് പിടിക്കടൂ.
ആ അനക്കല്ലേ, വണ്ടി അനക്കല്ലേ, വണ്ടി അൺബ്രേക്ക് ഇട്ടേ, അൺബ്രേക്ക് ഇട്ടേ, അപ്പോൾ പ്രശ്നമില്ല.
സ്വൽപ്പ ചേട്ടാ ചേട്ടാ നിങ്ങൾ ആ ബൈക്ക് ഓഫ് ചെയ്യ്.
ഓയ്
പിന്നെ എന്താണ് ഇത്രയധികം ആനകൾ ഒന്നിച്ചു നിൽക്കുന്നതെന്ന ചിന്ത മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ആ കാട്ടാനക്കൂട്ടത്തെ ഞാൻ പകർത്തിക്കൊണ്ടിരുന്നു.
അല്ല, ഇവൻ ലോക്കൽ ടൂർ ടൂറുകാരനല്ലോ.
ആ കൂട്ടത്തിലുള്ള പിടിയാനകളുടെ വയറ് ശ്രദ്ധിച്ചുകൊണ്ട് കാഴ്ചകൾ പകർത്തുമ്പോഴാണ് ഞാൻ അന്വേഷിച്ച കാരണം നമുക്ക് മുന്നിൽ മറനീക്കി പുറത്തു വന്നത്.
ആ വണ്ടി ഓണം ചെയ്യ്.
പോട്ടെ പോട്ടെ.
ആ നമ്മൾ അടിക്കുന്നു കേട്ടോ. കൈ കാണിച്ച്, കൈ കാണിച്ച്.
ചേട്ടാ വണ്ടി ഒന്ന് ഓഫ് ചെയ്യാമോ? വണ്ടി ഒന്ന് ഓഫ് ചെയ്യാമോ ചോദിച്ചതാ.
വണ്ടി
എന്നാ പറയാ, അതിന്റെ സൗണ്ട് അതിന് ഇഷ്ടമില്ല.
ഒരു കുഞ്ഞു കൊണ്ടോ നോക്കിയോ? ആ പുള്ളി കണ്ടിട്ടുണ്ടാവും. ഒരു കുഞ്ഞു കണ്ടോ? കുഞ്ഞ് കുഞ്ഞ് തീരെ പൊടിക്കുഞ്ഞ്. എൻ്റെ അമ്മ
കാട്ടാനകൾ കടുവയെ പേടിച്ച് നമുക്ക് മുന്നിൽ നിന്ന് ഓടി മറ്റൊരു വശത്തേക്ക് പോകുന്ന കാഴ്ചകൾ മുൻ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു.
അതിന്റെ ഇടയിലുണ്ട്, ആ കാലിൻ്റെ ഇടയിലുണ്ട്,
ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ആനക്കൂട്ടങ്ങൾ പബ്ലിക് റോഡിൻ്റെ അരികിലേക്കും തുറസായ സ്ഥലത്തേക്ക് എത്തുന്നുവെങ്കിൽ അവയ്ക്കൊപ്പം ഉണ്ടായ ദിവസങ്ങൾ മാത്രമുള്ള കുഞ്ഞുങ്ങളും ഉണ്ടാവും.
ഞാൻ കാലിൻ്റെ ഇടയിൽ ഉണ്ട്.
അഞ്ചെണ്ണം.
അതാണ് ഈ കാഴ്ച. ഈ കാഴ്ചയ്ക്ക് പ്രധാന കാരണവും അതുതന്നെയാണ്.
ജനിച്ച് കുറച്ച് മണിക്കൂറുകൾ മാത്രമായ കുഞ്ഞുമായാണ് ഈ ഭീമാകാര ജീവികൾ ഈ വഴിയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ രാത്രിയും പകലുമെല്ലാം ഈ പരിസരങ്ങളിൽ ഇവ ഉണ്ടാവുകയും ചെയ്യും.
ഉണ്ടെന്നേ, എടുക്കുന്നുണ്ട്.
ഇവ ഇങ്ങനെ നിൽക്കാനുള്ള കാരണം കടുവ തന്നെയാണ്. വലിയ ആനകളെ കടുവ പിടിക്കുന്നത് വളരെ ചുരുക്കമാണ്.
ഞങ്ങളൊരു ആന കയറിപ്പോയി.
എന്നാൽ ദിവസങ്ങൾ മാത്രമുള്ള മാംസഗന്ധം മാറാത്ത, പാൽമണം മാറാത്ത കുഞ്ഞുങ്ങളെയാണ് അവ ഭക്ഷിക്കുകയും ചെയ്യും. അതിനെ ചെറുക്കുവാനാണ് ഈ വലിയ കൂട്ടം അവയെ ഗാർഡ് ചെയ്ത് ചുറ്റിനും നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാഴ്ചകൾ പറത്തുന്ന സ്ഥലങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഉള്ള സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആനക്കൂട്ടം കാലുകൾ കടിയിൽ ചുറ്റിനും നിർത്തിക്കൊണ്ട് അവയെ വലയം ചെയ്ത് കുഞ്ഞുമായി അവയെ സംരക്ഷിച്ചു നിൽക്കുന്നത്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഏത് അത് നിർത്തി, അത് നിർത്തി, ആന
പിടിയെ പോകണമെങ്കിൽ
അടിപൊളി.
വായ തുറക്കണമെങ്കിൽ
വായില്ല.
എല്ലാ വണ്ടിക്കാരും പോയി തോന്നല്ലേ.
മറ്റേ ആന അപ്പുറം നിൽക്കുന്നുണ്ടോ മാറി? അത് അത് കയറി വരുവേ.
കൊമ്പനെ നോക്കിയാൽ മതി.
അപ്പനും അമ്മയും മാത്രമല്ല അവയുടെ സംരക്ഷകർ.
കൊമ്പനെ അല്ല നോക്കണം, പിടിയെ നോക്കണം. ആ അല്ല, പിടിയെ നോക്കണം.
കാണുക ഈ കാഴ്ച.
ആണ്ട് അപ്പുറം അത് സെൻറ്ററിൽ നിൽക്കുന്ന പിടിയുണ്ടോ?
നമുക്ക് ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ, അവയൊന്നും കാണാതെ, ഞാനും എൻ്റെ കുടുംബവും മാത്രമെന്ന് കരുതി സ്വാർത്ഥമോഹങ്ങളും സ്വാർത്ഥ ലാഭങ്ങളുമായി എന്തും ചെയ്യാൻ മടിയില്ലാത്ത മനുഷ്യനിത് കാണുക.
ആ പിടിയെ നോക്കിയാൽ പാല് കുടിക്കുന്ന മറ്റേതിനെയാണെങ്കിൽ ഈ പിടിയെ നോക്കണം. പാല് കുടിക്കുന്ന പിടിയാണെങ്കിൽ മറ്റേതിനെ നോക്കണം.
ആന തന്നെ എടുക്കാനുള്ള പരിപാടി
ഞാനതല്ലേ പറഞ്ഞത്, അതിൻ്റെ അതിൻ്റെ ആനത്താരയല്ല നിൽക്കുന്നത് നമ്മൾ.
പിന്നെ ഇതേ ആനയുടെ ബാക്കിൽ
ആ ആ ആ ചാലിൽ ഇറങ്ങുന്നത്. ജീപ്പ് വരുന്നുണ്ടോ ശ്രദ്ധിച്ചോണം കേട്ടോ. കേട്ടോ, അതങ്ങോട്ട് ഇറങ്ങും.
ആ കുഞ്ഞിന് സ്വന്തം കാലിൽ നിൽക്കുവാൻ പ്രാപ്തനാകും വരേക്കും കാട്ടാനക്കൂട്ടങ്ങളുടെ സംരക്ഷണം അവനുണ്ടാവും. ബഫർ സോണിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ജീവികൾ ഇറങ്ങി വരുമ്പോൾ അതെന്തിനെന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് പെരുമാറാനും മനുഷ്യന് കഴിയട്ടെ.
താഴോട്ട് തന്നെ ഇറങ്ങുകയും ചെയ്യും. താഴോട്ട് ഇറങ്ങാനാ ഇറങ്ങാനാ വേണ്ടെന്നേ.
കാട്ടാന കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സൈഡിൽ ആനയുണ്ട്, സൈഡിൽ ആനയുണ്ട്.
ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. പ്രകൃതിയിലേക്കും അതിലധിവസിക്കുന്ന ജീവജാലങ്ങളിലേക്കുള്ള യാത്രകൾ തുടരുന്നു. വീണ്ടും കാണാം. Juby Karikkadan M T I.
ഇങ്ങനെ നിന്ന് തിന്നണ ആനകളെ കണ്ടെങ്കിലും ഓടിക്കണം. പിന്നെ എങ്ങനെ കാണും?
ക്യാമറ എടുത്ത് അകത്തിട്ടോണേ, ജീപ്പാ വരുന്നത്. അല്ല,
അല്ലല്ല,
കേറ്റിട്ടോ കേറ്റിട്ടോ, ക്രോസിങ്ങാ.